Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു ഈവനിങ് സ്നാക്കാണ്. നമുക്ക് വൈകിട്ട് ചായക്ക് കഴിക്കാനൊന്നുമില്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമ്മളിത് ബ്രെഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടൊരു ഏഴ് എട്ട് പീസ് ബ്രെഡ് ഇട്ട് കൊടുക്കാം. ഞാനൊരു ഏഴ് പീസ് പീസ് ബ്രെഡാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്കൊരു വലിയ രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. പിന്നെ ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. കുറച്ച് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ആവശ്യം നല്ല ഡ്രൈ അല്ല, കുറച്ച് വെറ്റാണ്. എന്നാലും ഒന്നും കൂടെ നമുക്കിത് ഉരുട്ടിയെടുക്കണമല്ലോ. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വെറ്റാൻ വേണ്ടി ഒരു രണ്ട് ടീസ്പൂൺ പാൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിതിന് പകരം മുട്ട ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം ഒന്ന് വെറ്റായിട്ടാണുള്ളത്. അപ്പോൾ മുട്ടയും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നന്നായി കുഴയേണ്ട വെച്ചിട്ടാണ് ഞാൻ മുട്ട ചേർക്കാത്തത്. പിന്നെ മുട്ടയുടെ ഫ്ലേവർ അത്ര ഇഷ്ടമല്ല. മുട്ടയുടെ ഫ്ലേവർ കുഴപ്പമില്ലാത്തവർക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇതിങ്ങനെ നമുക്ക് ഉരുട്ടാൻ പറ്റുന്ന ഒരു പാകത്തിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇതാ ഇങ്ങനെ അല്ലാതെ നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ ബോളാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ചീനച്ചട്ടി എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ അല്ല ഓയിലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇട്ട് കൊടുക്കാം. ഒരുപാടെല്ലാം കൂടി കുത്തി നിറച്ചിട്ട് കൊടുക്കണ്ട, ഒരു നാലെണ്ണം വെച്ചിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി. എല്ലാതും കൂടി ആകുമ്പോൾ ഇതിങ്ങനെ ഇളക്കുമ്പോഴൊക്കെ പൊട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇത് ഒരുപാട് വേവൊന്നുമില്ലല്ലോ, എല്ലാം കുക്കഡായിട്ടുള്ള ഐറ്റം ആയതുകൊണ്ട് ഒന്ന് പുറമൊന്നിങ്ങനെ ഒന്ന് മുരിഞ്ഞ് വന്നാൽ മതി. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാവും ചെയ്യും, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നമ്മുടെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എല്ലാതും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ ബോൾസും നമുക്ക് ഇങ്ങനെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഒന്നിട്ടിട്ട് ഒന്ന് ഒന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇട്ട വശം തന്നെ ഇളക്കി കൊടുക്കണ്ട, ചിലപ്പോൾ പൊടിഞ്ഞു പോവും. അപ്പോൾ നമ്മുടെ ബ്രെഡ് ബോൾസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. നമുക്ക് വൈകുന്നേരം ചായക്ക് പെട്ടെന്ന് ഒന്നും കഴിക്കാനൊന്നുമില്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ബ്രെഡ് ഉണ്ടായാൽ മതി. ബ്രെഡൊക്കെ ഒരുവിധം എല്ലാ വീട്ടിലുണ്ടാവുമല്ലോ. പിന്നെ തേങ്ങയും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുമില്ല, ഈസി റെസിപ്പിയാണ്. പുറ പുറം നല്ല ക്രിസ്പി ആയിട്ടുള്ളി നല്ല സോഫ്റ്റാണ്. ഒന്ന് ചൂടാറിയതിന് ശേഷം കഴിക്കുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണല്ലോ, ഈസിയുമാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല നല്ല സോഫ്റ്റാണ്, പുറം നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.